താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന് പറയും പോലെയാണ് പാകിസ്ഥാന്റെ അവസ്ഥ. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടച്ച പാകിസ്ഥാന് വൻ തിരിച്ചടി. 2 മാസത്തിനുള്ളിൽ പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റിക്ക് 1,240 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയം തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചു.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഭാരതം കനത്ത തിരിച്ചടി നൽകുകയും സിന്ധു നദീജല കരാർ റദ്ദാക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമമേഖലയിൽ പ്രവേശനം തടഞ്ഞത്. എന്നാൽ ഭാരതത്തിനെതിരെ പാകിസ്ഥാൻ സ്വീകരിച്ച നടപടി പാകിസ്ഥാന് തന്നെ വിനയായെന്നാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2 മാസത്തിനുള്ളിൽ പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റിക്ക് കോടികളുടെ നഷ്ടമുണ്ടായെന്നാണ് രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രസ്താവന. പ്രതിരോധ മന്ത്രാലയം ദേശീയ അസംബ്ലിയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. പാകിസ്ഥാന്റെ വിലക്കിന് പിന്നാലെ ഭാരതത്തിന് പ്രതിദിനം 150ഓളം വിമാനങ്ങളാണ് വഴിതിരിച്ചു വിടേണ്ടി വന്നത്. ഇത് പാക് വ്യോമഗതാഗതത്തിൽ 20% കുറവുണ്ടാക്കുകയും ഓവർഫ്ലൈറ്റ് ചാർജിലൂടെയുള്ള വരുമാനത്തിൽ വൻ കുറവുണ്ടാക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ആദ്യം മെയ് 24 വരെയായിരുന്നു ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമപാത അടച്ചത്. പിന്നീട് ഇത് പല പ്രാവശ്യമായി ഓഗസ്റ്റ് 24 വരെ നീട്ടിയിരിക്കുകയാണ്. പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ആഭ്യന്തര വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിനുള്ള വിലക്ക് ഭാരതവും ഓഗസ്റ്റ് 23 വരെ നീട്ടിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, ജനം.